U A E, Saudi അടക്കം ലോകത്തെ പകുതിയിലധികം രാജ്യങ്ങളും കൊതിയോടെ നോക്കുന്ന വിമാനമാണ് F thirty five. ഒന്ന് തരുമോ ചേട്ടാ എന്ന് ചോദിക്കുന്ന വിമാനം. ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനം അമേരിക്ക പക്ഷെ എല്ലാവർക്കും കൊടുക്കില്ല. എന്തോ ഇന്ത്യക്ക് തരാമെന്ന് trump പറഞ്ഞു. പക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് വേണ്ടെന്ന് വെച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ലോകത്തെ ഏറ്റവും മികച്ചത് എന്ന് അമേരിക്ക പറയുന്ന അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യ നിരസിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അമേരിക്കയുടെ ഓഫർ ഇന്ത്യ നിരസിച്ചിരിക്കുന്നു. ഇനി ഒരു പക്ഷേ ഇന്ത്യ ഇത് വാങ്ങണമെങ്കിൽ ഇന്ത്യയുടെ ഓഫർ അമേരിക്ക ചിലപ്പോൾ അംഗീകരിക്കേണ്ടി വരും. അതാണ് അവസ്ഥ. അതായത് അഞ്ചാം തലമുറ യുദ്ധവിമാനം വേണ്ട എന്ന് ട്രംപിനോട് മുഖത്ത് നോക്കി ഇന്ത്യ പറഞ്ഞിരിക്കുന്നു. രണ്ടു ദിവസം മുമ്പാണ് ഒരു വിമാനം വീണ് തകർന്നത്. അതിനു മുമ്പ് തിരുവനന്തപുരത്ത് കുറെ ദിവസം കട്ടപ്പുറത്ത് കിടന്നു. ഈ സംഗതി അഞ്ചാം തലമുറയൊക്കെ ആണെങ്കിലും ഇതിനൊരുപാട് കുഴപ്പങ്ങളുമുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുള്ള വിമാനമാണ്, ഭയങ്കര വിലയുമാണ്. എവിടുന്നെങ്കിലുമൊക്കെ പൈസ ഒപ്പിച്ച് നമുക്കിത് വാങ്ങിക്കാം. പക്ഷേ ഇതിന്റെ മെയിൻ്റനൻസ് ആണ് സഹിക്കാൻ പറ്റാത്തത്. മുടിഞ്ഞ ചെലവാണ്, സർവീസ് കോസ്റ്റ് ഭയങ്കരമാണ്. ഇതിലുപയോഗിക്കുന്ന ആയുധങ്ങൾ ഒടുക്കത്തെ വിലയാണ്. ഇന്ത്യയുടെ ആയുധങ്ങൾ ഉപയോഗിക്കാനും പറ്റില്ല. സോഴ്സ് കോഡ് ചോദിച്ചാൽ അതും തരില്ല. പിന്നെ ആർക്ക് വേണം ഈ ചാത്തൻ സാധനം? അതുകൊണ്ട് തന്നെ ഇന്ത്യ വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോ വലിയ നാണക്കേട് വീണ്ടും അമേരിക്കയ്ക്ക് ഉണ്ടായിരിക്കുകയാണ്. ട്രംപിന്റെ സകല പ്രതീക്ഷകളും അസ്തമിച്ചിരിക്കുകയാണ്. ഇവർക്ക് അറിയില്ല നരേന്ദ്രമോദിയുടെ ഒരു ശൈലിയെക്കുറിച്ച്. trump സംസാരിക്കുമ്പോൾ modi ചിരിച്ചും കൊണ്ട് വളരെ കൂളായിട്ടൊക്കെ നിൽക്കും. പൊന്നു പൊന്നു ട്രംപെ, ആ ചിരിന്ന് മനസ്സിലായിക്കോണം പണി പുറകെ വരുന്നുണ്ടെന്ന്. ഇല്ലാണ്ടാക്കി കളയും. അതാണ് നമുക്ക് ഇതുവരെയും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വിദേശ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി ചുമ്മാ വാചകം അടിക്കാറൊന്നുമില്ല. അതായത് അന്താരാഷ്ട്ര വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവൃത്തി മാത്രമേ ഉള്ളൂ. ഇപ്പൊ ട്രംപിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടൂല, ഷീ ജിൻപിങ്ങിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടൂല. പക്ഷെ കൊടുക്കാനുള്ള പണി ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇന്ത്യ കൊടുത്തുകൊണ്ടേയിരിക്കും. അതാണ് modi യുടെ ഒരു ശൈലി. എന്തായാലും ഇപ്പോ F thirty five കൂടി വലിച്ചെറിഞ്ഞിരിക്കുകയാണ് ഇന്ത്യ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.